അടിച്ചു.
അമ്മന്റെ പൊന്നുവാടി.
ഒന്ന് സൈഡ് തരുമോ ചേട്ടാ?
അമ്മന്റെ കുഞ്ഞെവിടെയാ? എല്ലാരും ഒന്ന് ചിരിച്ചു കാണിച്ചേ. കള്ള മോനെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ചൊന്ന് ബാക്ക് ചെയ്ത് എല്ലാവരും. ഒന്ന് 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 ബാക്ക്.
അമ്മന്റെ പൊന്നെന്താ ചിരിക്കാത്തെ?
വെയിറ്റ്.
എന്നെ മനസ്സിലായി.
ആ, ഓക്കെ. ഒരു ഉമ്മ കൊടുത്ത വാവക്ക്, ഒരു ഉമ്മ കൊടുത്തേ.
അമ്മന്റെ പൊന്നെ, അമ്മന്റെ
ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഹേമന്തേട്ടാ, സൈഡിൽ കയറി ഇവനെ മറങ്ങുവാ.
വാവക്ക് ഉമ്മ കൊടുത്തേ.
മൊബൈൽ എൻ്റെ മൊബൈൽ എൻ്റെ ആണ്,
ആ
ഏ, അത് തരണ ലിജോ ചേട്ടാ.
മൊബൈൽ എൻ്റെ ഇല്ല. ഇപ്പൊ തന്നെ തരാം മോനെ.
അമ്പത്
അപ്പൊ ശരി, ആറാകുന്നു. വിട്ടോ വിട്ടോ, രാഹുകാലം കഴിയാറായി.
അതാരാ പറഞ്ഞേ? നമ്മുടെ ആളോ? എന്നാ ശരി.
ആ ആ
നിന്റെ പിന്നാലെ തന്നെ വാ, അനക്കൊക്കെ കൂട്ടിട്ട്.
ആ
എടാ, ഈ ഈ അമ്പതിനായിരം രൂപ പറ.
ഉമ്മ, അമ്മന്റെ കുഞ്ഞ ഇവിടെ വരുവോ?
എന്നാ എന്നാ
എന്റെ പൊന്നാണ്.
ആരാ കൊടുക്കണ്ടേ?
അമ്മ അമ്മ കയറിയിട്ടുണ്ടോ?
അമ്മന്റെ കുഞ്ഞ ആര് നോക്കണേ? ഈ കുഞ്ഞാ നോക്കി ചിരി. അമ്മന്റെ പൊന്ന,
ഓക്കെ
ഇരിക്കുന്നുണ്ടോ?
ഓക്കെ.
ആ, വിട്ടോ വിട്ടോ വിട്ടോ.
അമ്പത് അക്കൗണ്ടിൽ കൊടുത്തുവിടാൻ പറയാ.
പൊന്നി, അമ്മന്റെ കുഞ്ഞ.
ആ മതി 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 മതി, പോട്ടെ പോട്ടെ, ഞങ്ങൾക്കും പോണം.
അതേതാ അവിടുന്ന് പോയില്ലേ?
ആ ഓക്കെ.
ആ സമയം വല്ലാതെ.
ഇനി വാവ ആടെ ഇരിക്കുന്നു അല്ലെ?
ആ ഓക്കെ ഓക്കെ. ആ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
വാവ
ശരി ഏട്ടാ, ഇനി അടുത്ത വേറെ ആരുടെയും കല്യാണത്തിന്
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ മതി മതി.
ആയില്ലേ? വാവേനെ എടുക്കുന്നുണ്ടോ?
അയ്യോ, ആ അത് ഞങ്ങൾക്ക് ക്യാമറയിലൊന്നും കാണാതെ.
എന്നാ പിന്നെ ഒരു ഇത്
ഓക്കെ ഓക്കെ.
കുഞ്ഞിന് അമ്മ വരുന്നുണ്ടോ?
അച്ഛൻ ഒരു മിനിറ്റ്. ഇതാ ഇതാ ഒരു ഹായ് പറഞ്ഞു.
ക്യാമറ ഉണ്ടോ? അതിനകത്തുണ്ട്.
ഒരു ബൈ പറ, ബൈ പറ.
ഓക്കെ
എല്ലാവരും ഇങ്ങോട്ടേക്ക് കൊടുക്കും.
ലിജോ, നമ്മുടെ കിടന്നുറങ്ങുന്നവരെല്ലാം ഏ
ഞാൻ സ്റ്റുഡിയോ മൊത്തം അമ്മ അമ്മ
അമ്മ എന്നെ ഒന്ന് യാത്രയാക്കമ്മേ.
ആ
വിളിക്കുന്നു.
അമ്മേ വിഷമില്ലാത്ത എന്താ അമ്മേ?
ആ നമ്മുടെ ആ
ഏ?
സങ്കടത്തിൽ നിന്നേ വിഷമിക്കിത്തിരി.
അടുത്തോട്ട്. ആ അവർ മുഖമൊന്ന് കാണട്ടെ.
ഞാൻ വിഷമിച്ചെന്ന്
ആ
എന്റെ മേക്കപ്പ് എല്ലാം അഴിക്കുന്നോടാ.
മതി മക്കളെ, ഇത്രയൊക്കെ മതിടാ പോയി, ഇത്രയൊക്കെ മതിടാ പോയി.
ആ അച്ഛൻ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അങ്ങോട്ട്.
അച്ഛാ, അമ്മേ പിടിച്ചോ?
ഒരു ഹായ് പറ, ഹായ് പറ. ഫോട്ടോ ചോദിക്ക്, ഫോട്ടോ ചോദിക്ക്. ടാറ്റ പറഞ്ഞോ, ടാറ്റ പറഞ്ഞോ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
എനിക്ക് വിഷമമൊന്നുമില്ല.
ആ ആ വേണ്ട, ഞാൻ സമാധാനത്തോടെ അവിടെ നിന്നോട്ടെ.
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞു വരാം. ഞാൻ വരും, ഞാൻ വരും.
നീ ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി. എന്നെ പിച്ചേ, എന്നെ പിച്ചല്ലേ, എന്നെ പിച്ചല്ലേ, നീ ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി.
ദേ മറ്റൊരു യൂട്യൂബർ നിൽക്കുന്നു. ഞാൻ വരുന്നുണ്ട്.
ആ, ആ.
ഒരാഴ്ച അടുത്ത വ്യാഴാഴ്ച വരണേ.
അമ്മു ഇഞ്ഞ് വന്നേ.
നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
അമ്മു വേണ്ട, എടി അമ്മു ഇഞ്ഞ് വന്നേ.
ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയില്ലേ?
വേണ്ട.